വിസ തട്ടിപ്പ് പ്രതി പിടിയിൽ. ഇരിഞ്ഞാലക്കുടയിൽ പ്രവർത്തിച്ചു വരുന്ന ബ്ലൂ മിസ്റ്റി കൺസൾട്ടൻസി വഴി വിദേശ രാജ്യങ്ങളായ അയർലൻഡ്, പോർച്ചുഗൽ എന്നിവിടങ്ങളിലേക്കുള്ള തൊഴിൽ വിസ വാഗ്ദാനം നൽകി പണം തട്ടിയ പ്രതി ഇരിഞ്ഞാലക്കുട പോലീസിന്റെ പിടിയിലായി. അവിട്ടത്തൂർ സ്വദേശിയായ ചോളിപ്പറമ്പിൽ ബാലകൃഷ്ണന്റെ മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള സിനോബ് എന്നയാളെയാണ് ഇരിഞ്ഞാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിന് ശേഷം പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശാനുസരണം ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പിടി- പിടികൂടിയത്. ഇരിഞ്ഞാലക്കുട police station inspector Aneesh Kareem, sub ഇൻസ്പെക്ടർമാരായ അജിത് K, Cletus C M, A S I Sunitha, Sheeja, senior civil police ഓഫീസർമാരായ ദിനുലാൽ, വഹദ്, സി പി ഒ ലൈജു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ ഇരിഞ്ഞാലക്കുട ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണെന്ന്. പ്രതിക്കെതിരെ കൊടുങ്ങല്ലൂർ, മാള, ചാലക്കുടി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ നിലവിലുണ്ട്.